മാർക്കോ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വയലൻറ്റ് മൂവി കണ്ടിട്ടിരിക്കുന്നവരാണ് നിങ്ങൾ. ആ ഒരു മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. മുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. മാർക്കോയുടെ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ചെറുതായിട്ട് pushpa ടുവിൻ്റെ അപ്ഡേറ്റ് ഒന്ന് നോക്കാം. എന്തായാലും അതാണ് ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. pushpa two ഇതാ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമയായി മാറാൻ പോകുന്നു. അതായത് ഡങ്കലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോടി എന്ന റെക്കോർഡാണ്, അത് രണ്ടായിരം ഫിഗർ എന്ന റെക്കോർഡാണ് തകർക്കാൻ പോകുന്നത്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തകർക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് pushpa two. എന്തായാലും amir khan ആയിരുന്നു ഇതുവരെ ഏറ്റവും കൂടുതൽ എന്താ പറയുക കളക്ഷൻ കിട്ടിയൊരു ഇന്ത്യൻ താരമെന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു റെക്കോർഡാണ് തകരാൻ പോകുന്നത് ഈ ഒരു സിനിമയോട് കൂടി. മാർക്കോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം വരുൺ ധവാൻ്റെ ബേബി ജോൺ എന്ന് പറയുന്ന സിനിമ ഏതാണ്ട് പൊട്ടിയ അവസ്ഥയാണ്. സോ അതോടുകൂടി ബോളിവുഡിൽ, അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോൾ മാർക്കോയ്ക്ക് കൂടുതൽ സ്ക്രീനുകൾ ലഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് മുന്നൂറ്റി അൻപതിലധികം സ്ക്രീനുകൾ, അതായത് വെറും പത്തോ മുപ്പതോ സ്ക്രീനുകളിൽ നിന്ന് ഇന്ന് മുന്നൂറ്റി അൻപതോളം സ്ക്രീനുകൾ ഇപ്പോൾ മാർക്കോയ്ക്ക് ലഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ മികച്ചൊരു അപ്ഡേറ്റ് ആണ് നമുക്ക് മാർക്കോയുടെ അതുപോലെ ബോളിവുഡിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന്, അതായത് ബോളിവുഡിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അവിടെ ഒന്ന് ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു എന്താ പറയുക ഒരു മുപ്പത് കോടിയെങ്കിലും കളക്ട് ചെയ്യാൻ ബോളിവുഡിന് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും.